കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇരിയ പറക്കളായി റോഡിന് കിഫ്ബി പദ്ധതിയിലൂടെ അനുവദിച്ച ഒരു കോടി രൂപ പ്രസ്തുത റോഡിൽ ഇതുവരെയും ടാറിംഗ് ചെയ്യാത്ത വലിയടുക്കം മുതൽ പറക്കളായി വരെയുള്ള എണ്ണൂറ് മീറ്റർ ഭാഗം ടാർ ചെയ്യാൻ ഉപയോഗപ്പെടുത്തണമെന്നാവശ്യം. ബി ജെ പി അമ്പത്തൊമ്പതാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇരിയ പറക്കളായി റോഡിന് കിഫ്ബി പദ്ധതിയിലൂടെ അനുവദിച്ച ഒരു കോടി രൂപ പ്രസ്തുത റോഡിൽ ഇതുവരെയും ടാറിംഗ് ചെയ്യാത്ത വലിയടുക്കം മുതൽ പറക്കളായി വരെയുള്ള എണ്ണൂറ് മീറ്റർ ഭാഗം ടാർ ചെയ്യാൻ ഉപയോഗപ്പെടുത്തണമെന്നാവശ്യം. ബി ജെ പി അൻപത്തിയൊൻപതാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
അതിന്റെ ഭാഗമായി നമ്മൾ വളരെയധികം സന്തോഷിച്ചു. നമുക്കറിയാം, ഏതൊരു റോഡും അത് അതിന്റെ പ്രാബല്യത്തിൽ എത്തുമ്പോൾ അതിന്റെ ബാക്കിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അതുപോലെ ആ, നമുക്കറിയാം, പറക്കളായി മൂന്നാം മൈൽ പറക്കളായി റോഡ് തമ്മാട്ടം പറഞ്ഞ ഒരുപാട് നമ്മൾ സമരവും മറ്റും നടത്തിയിട്ടാണ് ഇന്ന് ആ റോഡ് പകുതിയെങ്കിലും പുതങ്ങാനം വരെയെങ്കിലും മെക്കാഡം ടാറിങ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിച്ചത്. അതുപോലെ തന്നെ കാനം കാരാക്കോട് ഏച്ചിക്കാനം റോഡ്, അതിന്റെ പിന്നിൽ ഒരുപാട് ആൾക്കാർ നി- എല്ലാ ദിവസവും ജില്ലാ പഞ്ചായത്തിലും പി എം ജി വൈ അവരെ ഉദ്യോഗസ്ഥന്മാരെയും കണ്ട് അങ്ങനെയാണ് ആ റോഡുണ്ടായത്. അല്ലാതെ തന്നെ തന്നെ അത് വന്നതല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ റോഡും അതിശക്തമായി ഇന്നത്തെ ഒരു സമരം കൊ- ഇന്നത്തെ ഈ ഒരു മീറ്റിംഗ് കൊണ്ടൊന്നും ഈ റോഡ് നമുക്ക് ഏഹ്, ശാശ്വതമാക്കാൻ വേണ്ടി പറ്റില്ല. സമരങ്ങൾ മ- നടത്തിയാൽ മാത്രമേ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നൊരു, നമ്മൾ ഇതിനുമായി ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഇനി ഈ റോഡ് നമുക്ക് ടാർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റൂ.
യോഗത്തിൽ ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം അശോക് മേലത്ത്, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പ്രേംരാജ് കാലിക്കടവ്, വെള്ളരിക്കുണ്ട് മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പറക്കളായി, കർഷക മോർച്ച ജില്ലാ അധ്യക്ഷൻ സുകുമാരൻ കാലിക്കടവ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് വിജയൻ മുളവന്നൂർ, ബി എം എസ് മേഖലാ സെക്രട്ടറി തമ്പാൻ പറക്കളായി, ജഗദീഷ് വലിയടുക്കം, അനീഷ് അടുക്കത്ത് വയൽ തുടങ്ങിയവർ സംസാരിച്ചു.